അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് നോക്കിയാലോ, വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിന്ന് എടുത്തിട്ടുള്ളത് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്, ചൂടാക്കാനായിട്ട് വെച്ചതാണ് കേട്ടോ. ഞാനൊരു പാത്രത്തിലോട്ട് മിൽക്കി മിസ്റ്റിൻ്റെ കുറച്ച് ഒരു അഞ്ഞൂറ് ഗ്രാം ബട്ടറാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ പീസാക്കിയിട്ട് ഈ ഒരു പാത്രത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് ഞാൻ ഡാർക്ക് ചോക്ലേറ്റ് ഇതുപോലെ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡാർക്ക് മിൽക്ക് ചോക്ലേറ്റും ഉണ്ടായിരുന്നു, അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിപ്പോൾ ഡബിൾ ബോയിൽ ചെയ്യാനായിട്ടാണ്. അപ്പോൾ ഞാൻ ആ വെള്ളം തിളച്ച് വരുമ്പോൾ അതിലോട്ട് നമ്മുടെ പാത്രം ഇറക്കി വെച്ചിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം പിടിക്കും നമുക്കിത് മെൽറ്റായി വരാനായിട്ട്. ഇപ്പോൾ ഇതാ കുറച്ചൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നന്നായിട്ട് കുറച്ചൊക്കെ മെൽറ്റായി വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ബട്ടറാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ആ ഒരു ചോക്ലേറ്റിൻ്റെ ആ കയ്പ്പ് ടേസ്റ്റ് ഒന്നും കിട്ടാതിരിക്കാനായിട്ടാണ്. അപ്പോൾ ഞാൻ ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഷുഗറും നമ്മുടെ ആ ചോക്ലേറ്റും ബട്ടറൊക്കെ നന്നായിട്ട് തന്നെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനത് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ കുറച്ച് ചോക്ലേറ്റ് മെൽറ്റാക്കിയത് വേറൊരു പാത്രത്തിലോട്ടും അതുപോലെ തന്നെ കുറച്ച് ആ പാത്രത്തിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പിനി ഈ പാത്രത്തിലുള്ളത് ഇതിലോട്ട് ഞാൻ കുറച്ച് ഒന്നര കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു അരിപ്പ് വെച്ചിട്ട് അരിച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. അപ്പോൾ ഒന്നര കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ആ ചോക്ലേറ്റിലോട്ട് തന്നെ അരിച്ചിട്ടാൽ മതി കേട്ടോ. പിന്നെ ഞാൻ ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് അരിച്ചെടുക്കുക. പിന്നെ ഞാൻ ഇതിലോട്ട് കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണോളം ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചതിന് ശേഷം എന്താ നമ്മുടെ ആ ചോക്ലേറ്റിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചോക്ലേറ്റ് മിക്സ് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ നമുക്ക് കിട്ടും. അപ്പം നമുക്ക് ഇതിലോട്ട് നല്ല ലൂസാവാനായിട്ട് പാലൊഴിച്ചിട്ട് നല്ലൊരു ലൂസാക്കി എടുക്കാം കേട്ടോ. എന്നുവെച്ചാൽ ഭയങ്കര ലൂസാവാനും പാടില്ല, എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് കട്ടിയാവാനും പാടില്ല കേട്ടോ. ഞാൻ നിങ്ങൾക്ക് എങ്ങനെയെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിപ്പോൾ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു രൂപത്തിൽ വേണം കിട്ടാനായിട്ട്. ഭയങ്കര കട്ടിയല്ല, എന്ന് വെച്ചാൽ ഭയങ്കര ലൂസും അല്ലാത്തൊരു രീതിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ ഈ ഒരു കേക്കിൻ്റെ ടിന്നിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് ബട്ടറൊക്കെ തേ ബട്ടർ തേച്ച് നമ്മുടെ ബട്ടർ പേപ്പർ ഇട്ടതിന് ശേഷം നമ്മുടെ ഈ ഒരു ബാറ്റർ അതിലോട്ട് ഇട്ട് കൊടുക്കാം.
ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ ബാറ്റർ മുഴുവനായിട്ടും ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് തട്ടിക്കൊടുക്കുക. പിന്നെ ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ബദാം ഇതാ ഇതുപോലൊന്ന് കട്ട് ചെയ്തിടുന്നുണ്ട്. നമുക്ക് കടിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ബദാം, നിങ്ങളുടെ കയ്യിൽ ഏതാണെന്ന് വെച്ചാൽ ഏത് നട്ട്സായാലും യൂസ് ചെയ്യാം കേട്ടോ. നട്ട്സ് യൂസ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ബദാം കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പത്ത് മിനിറ്റ് പാത്രം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ സമയം കൊണ്ട് തന്നെ. അപ്പം നമുക്കിനി ആ പാത്രത്തിലോട്ട് ഇത് വെച്ച് കൊടുക്കാം. ആ പാത്രം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ അതിലോട്ട് ഇറക്കി വെക്കാം. ഈ ഒരു പാത്രത്തിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിതൊരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ അതവിടെ വേവട്ടെ. അപ്പേക്ക് നമുക്ക് അടുത്ത ബാറ്റർ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതവിടെ റെഡി ആകുമ്പോഴത്തേക്കും ഞാനിപ്പോൾ കുറച്ച് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. വിപ്പിംഗ് ക്രീം ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് വിപ്പിംഗ് വിപ്പിംഗ് ക്രീമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ ചെറിയൊരു പാത്രത്തിലാണ് ബീറ്റ് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനപ്പോൾ ഇതിൽ ഷുഗറൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇതിലോട്ട് കുറച്ച് ചോക്ലേറ്റ് ആഡ് ചെയ്തിട്ട് ബീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിലോട്ട് നമ്മുടെ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചോക്ലേറ്റ് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. മുപ്പത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഓയിലും മുട്ടയും ഒന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും. നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. നമുക്ക് കേക്ക് ഇങ്ങനെ കഴിക്കാൻ തന്നെ അടിപൊളിയായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഞാനപ്പോൾ ഇതാ ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിനി ഇതിൻ്റെ മുകളിലോട്ട് നേരത്തെ അവിടെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ചോക്ലേറ്റും ക്രീമും കൂടി ബീറ്റ് ചെയ്തത് ഇതിൻ്റെ മുകളിലോട്ട് മുഴുവനായിട്ടും പറ്റി കൊടുക്കുന്നുണ്ട്. കേക്ക് കുറച്ച് ചൂടുള്ളതുകൊണ്ട് തന്നെ നമ്മൾ പറ്റി കൊടുത്തപ്പോൾ നമ്മുടെ ആ ഒരു ക്രീം കുറച്ച് ലൂസായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ടും പറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ചോക്ലേറ്റ് ഞാൻ മെൽറ്റ് ചെയ്തത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒരു ഡിസൈൻ പോലെ ആക്കി എടുക്കണ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ലാവ, എന്താ പറയുക, നമ്മുടെ ആ ചോക്ലേറ്റിൻ്റെയും ക്രീമിൻ്റെ ഒക്കെ ആ ഒരു ലാവ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൂട്ടിയിട്ട് ആ ഒരു കേക്ക് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഒരുപാട് ഇഷ്ടമായി. ഞാൻ പ്രതീക്ഷിച്ചതിലും ഒരുപാട് ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരാം. സൂപ്പറായിരുന്നു. എനിക്കിത് ഒരുപാട് ഇഷ്ടമായി.
നിങ്ങളും നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ ഇതുപോലെ കഴിച്ച് ഉണ്ടാക്കി കൊടുക്കുക. അവർക്ക് ഇതുപോലെ കഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മറുപടി തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും. അതുപോലെ തന്നെ മുട്ടയും ഓയിലൊന്നും ചേർക്കാതെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ചോക്ലേറ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള വീഡിയോസായിട്ട് ഇനിയും ഞാൻ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.